അഴിമതി കുറഞ്ഞാൽ പോരാ, അത് ഇല്ലാതാക്കണം. പറയുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അത് മുഖ്യനും മകളും വിചാരിക്കണമെന്നാണ് കേരളത്തിലെ ജനങ്ങൾ പറയുന്നത്. വെറുതെ ഇരുന്ന് മാസപ്പടിയെന്ന് പറഞ്ഞ് മകൾ വാങ്ങിയത് എന്ത് സേവനത്തിനാണ് എന്ന് പറയാനുള്ള ബാധ്യത പോലും എടുക്കാത്ത മുഖ്യനാണ് അഴിമതിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ സർക്കാരിൻ്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത്. എന്നിട്ടും മുഖ്യൻ പറയുന്നു അഴിമതി കുറച്ചാൽ പോരാ, ഇല്ലാതാക്കണമെന്ന്. ലേശം ഉളുപ്പും നാണവുമൊക്കെ ആകാം എന്ന് പറയണമെന്നുണ്ട്. അതില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യവുമില്ല. മുഖ്യൻ പറയുന്നത് ഇങ്ങനെയാണ്: അഴിമതി കുറഞ്ഞാൽ പോരാ, ഇല്ലാതാക്കണമെന്ന്. അഴിമതി കൂടിയ സ്ഥലം ഏതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്ന് ചോദിച്ച മുഖ്യമന്ത്രി അഴിമതി കലയായി കൊണ്ട് നടക്കുന്നവരുണ്ട് എന്നും ചൂണ്ടിക്കാണിച്ചു. ചില പ്രത്യേക ആളുകളാണ് ഇത് അവകാശമായി കൊണ്ട് നടക്കുന്നത്. ചെയ്ത ജോലിക്കുള്ള ശമ്പളമാണ് അവകാശം. മറ്റൊരു ജോലി ജനസേവനമാണ്. ഉത്തരവാദിത്വപ്പെട്ട കസേരയിൽ ഇരിക്കുന്നവരുടെ ചുമതല ജനസേവനമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതൊക്കെ അറിയാവുന്ന മുഖ്യമന്ത്രിയാണ് തമ്പ്രാനെ പോലെ ജനങ്ങളെ അടിമകളായി കണ്ട് പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് കേരളത്തിലെ ജനങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. തദ്ദേശ വകുപ്പിൻ്റെ സേവനങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാവുന്ന കെ സ്മാർട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് മുഖ്യൻ ഇത്തരത്തിൽ വാതോരാതെ അഴിമതിയെക്കുറിച്ച് പറഞ്ഞത്. എട്ടിന സേവനങ്ങളാണ് കെ സ്മാർട്ട് വഴി തുടക്കത്തിൽ ജനങ്ങളിലേക്ക് എത്തുക. ചില ശീലങ്ങൾ ഉപേക്ഷിച്ചേ മതിയാകൂ എന്നും തെറ്റായ ശീലങ്ങൾ ഉപേക്ഷിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതെല്ലാം എത്ര കണ്ട് എന്ന് പറഞ്ഞ് ചിലർ നടക്കുന്നുണ്ട്. ഉദാഹരണം ഇപ്പോൾ പറയുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ജനങ്ങൾക്ക് സേവനം ലഭ്യമാകണം. അപേക്ഷകരെ അനാവശ്യമായി പീഡിപ്പിക്കരുത്. ആരും അതിനെ ന്യായീകരിക്കില്ല. കെ സ്മാർട്ട് ഒരു സുവർണ അവസരമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതായത് ഈ നവകേരള സദസ്സെന്നും പറഞ്ഞ് കുറേ ദിവസം ഊര് ചുറ്റി, ഏകദേശം മുപ്പത്തിയാറ് ദിവസത്തോളം മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഊര് ചുറ്റി. അവിടെ ഈ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുകരിച്ച്, ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി അനുകരിച്ചുകൊണ്ടാണ് പോയതെന്നൊക്കെയാണ് ആദ്യം ഉയർന്ന വിമർശനങ്ങൾ. പിന്നീട് പരാതി സ്വീകരിക്കില്ല എന്നായി, അത് ഉദ്യോഗസ്ഥർ വഴിയെന്നായി. പിന്നെ എന്തിനാണ് പോയതെന്ന് പോലും മുഖ്യനും പരിവാരങ്ങൾക്കും അറിയില്ല. പിന്നെ അഴിമതിയുടെ കാര്യത്തിൽ ഈ സർക്കാർ കറകളഞ്ഞ സർക്കാരാണ്. അത് ഓരോ ദിവസവും നമ്മൾ കാണുന്നുണ്ട്. മുഖ്യമന്ത്രിയും മകളും സ്വപ്നയുടെ ആരോപണങ്ങളും മന്ത്രിമാരുമൊക്കെ നടത്തുന്ന ഈ അഴിമതി കഥകളും ഈ ഇല്ലാത്ത സേവനത്തിന് വാങ്ങുന്ന പണവും ഒക്കെ കേരളത്തിലെ ജനങ്ങൾ ഓരോ ദിവസവും കണ്ടും കേട്ടും ഇരിക്കുന്നുണ്ട്. എന്നിട്ടും മുഖ്യൻ ഒരു നാണവും ഇല്ലാതെ പറയുന്നു അഴിമതി കുറച്ചാൽ പോരെ, ഇല്ലാതാക്കണമെന്ന്. സ്വയം നന്നായിട്ട് പോരെ ബാക്കിയുള്ളവരെ നന്നാക്കാൻ എന്നാരെങ്കിലും ചോദിച്ചാൽ അതിൽ തെറ്റു പറയാൻ കഴിയുമോ മുഖ്യ?